ഹലോ, അപ്പൊ Boche Tea lucky ഡ്രോയുടെ വിന്നറെ അനൗൺസ് ചെയ്യാനായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഈ വിജയെ പറ്റി പറയുകയാണെങ്കിൽ വലിയൊരു കഥ തന്നെയാണ്. കുറെ ദിവസമായി നമ്മൾ ആളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. വീഡിയോ കോൾ ചെയ്തിട്ടും ഓഡിയോ കോൾ ചെയ്തിട്ടും ഒന്നും ആൾ സഹകരിക്കുന്നുണ്ടായിരുന്നില്ല.
ഹലോ.
ഹലോ, സത്യജിത് സാറാണോ?
ആ, അതെ.
സാർ, ഞങ്ങളിത് Boche ടീന്നാണ് വിളിക്കുന്നത്.
ആ.
സാറിനെ ഞങ്ങൾ രണ്ട് മൂന്നാണോ കോൺടാക്ട് ചെയ്യാൻ നോക്കിയിരുന്നു, പക്ഷെ കിട്ടിയില്ല. നമുക്കൊരു വീഡിയോ കോളിൽ അവൈലബിൾ ആവാൻ പറ്റുമോ?
നമുക്ക് പകല് ചെയ്യാം. ഇപ്പൊ രാത്രിയാണോ വിളിക്കുന്നത് വീട്ടിൽ?
എന്താ വല്ല ട്രാപ്പ് കോളാണോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പൊ കുറെ ഹണി ട്രാപ്പും കാര്യങ്ങളൊക്കെ വരുന്നോണ്ട് ആൾ ആ ഒരു പേടിയിലാണ് തോന്നുന്നു, ആള് കോളൊന്നും എടുക്കുന്നുണ്ടായിരുന്നില്ല. നമുക്ക് കുറെ കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പൊ ആളെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ആളൊന്ന് കണക്ട് ചെയ്ത് നോക്കാം.
ഹലോ.
ഹലോ, സത്യജിത് സാറല്ലേ?
ഹലോ.
ഹലോ,
ആ, പറയൂ.
സത്യജിത് സാറല്ലേ?
അതെ അതെ.
ആ, മനസ്സിലായോ എവിടെന്നാ കോൾ ചെയ്യുന്നതെന്ന്?
ആ, Boche ടീയുടേതല്ലേ?
ആ, അതെ അതെ. കൊറേ ദിവസമായി ഞങ്ങൾ ട്രൈ ചെയ്യുന്നു.
ഇല്ല, 2 ദിവസം മുമ്പേ വിളിച്ചു. അപ്പോഴും ഞാൻ ഒരു ഫംഗ്ഷന് നിൽക്കുകയായിരുന്നു. അപ്പൊ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലായിരുന്നു അങ്ങനെ.
ആണോ? Okay okay. ഞങ്ങൾ കൊറേ വീഡിയോ കോൾ ഓഡിയോ കോൾ ഒക്കെ വിളിച്ച് ട്രൈ ചെയ്തതായിരുന്നു. അപ്പൊ ഇപ്പോഴാണൊന്ന് കിട്ടിയത്.
ഓ, ഇത് മറ്റേ നമ്പർ വാട്സപ്പ് അല്ലേ?
ഓക്കെ.
ഇതാണ് വാട്സപ്പ് നമ്പർ.
ആ, ഓക്കെ ഓക്കെ. തിരക്കിലാണോ?
ഏ?
തിരക്കിലാണോ?
അല്ലല്ല, ഞാൻ റോഡിൽ ഒരു സൈഡിൽ നിൽക്കുകയാണ്. പറഞ്ഞോ മതി.
ആണോ? എവിടെയാ വീട്? എവിടെയാ?
വീട് ഇപ്പൊ താമസിക്കുന്ന തിട്ടമംഗലം എന്ന സ്ഥലത്താണ്.
ആണോ? Okay okay. അപ്പൊ ഒരു സന്തോഷ വാർത്ത അറിയിക്കാനായിട്ടായിരുന്നു ഞങ്ങൾ വിളിച്ചുകൊണ്ടിരുന്നത്.
എന്താണ്?
ഓക്കെ, അപ്പൊ Boche ടീയുടെ പാക്കറ്റ്സ് വാങ്ങിയിട്ടുണ്ടായില്ലേ?
ഓ, വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ടിക്കറ്റ്സും കിട്ടിയായിരുന്നു.
ആ, ഓക്കെ. അപ്പൊ അതില് 10 ലക്ഷം രൂപ പ്രൈസ് അടിച്ചിട്ടുണ്ട്.
10 ലക്ഷമോ?
അതെ.
അത് സർപ്രൈസ് ആണല്ലോ.
അതെ, അത് പറയാനായിട്ടായിരുന്നു വിളിച്ചോണ്ട്, നീ സർപ്രൈസ് അറിയിക്കാനായിട്ട്. സർപ്രൈസ്ഡ് ആയില്ലേ?
അല്ല, അതെ, സർപ്രൈസ് ആണ്.
Okay okay. അപ്പൊ പാക്കറ്റ്സ് വാങ്ങുമ്പോ പ്രതീക്ഷ ഉണ്ടായില്ല അല്ലേ സമ്മാനം അടിക്കുന്ന്?
ഇല്ലില്ല, പ്രതീക്ഷിക്കുന്നില്ല. നമ്മൾ ആ പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട് പിന്നെ അതിൽ ഇടയ്ക്ക് ഒരു 100 200 ഒക്കെ വെച്ചിട്ട് മൂന്ന് തവണ അടിച്ചായിരുന്നു. ഒരു 300 എന്തോ അടിച്ചാന്ന് തോന്നുന്നു.
ഓ ഓ, ഓക്കെ ഓക്കെ. എങ്ങനെ പ്രോഡക്റ്റ്സ് എങ്ങനെയുണ്ട് യൂസ് ചെയ്തിട്ട്?
പിന്നെ ഒരു പ്രോഡക്ട്സ് എല്ലാം കൊള്ളാം. സോപ്പും ഇതൊക്കെയാണ് പ്രോഡക്റ്റ് ആയി കിട്ടിയത്. സോപ്പ്, പേസ്റ്റ്, അങ്ങനത്തെ കുറച്ച് പ്രോഡക്റ്റ്.
ഓക്കെ, ചായപ്പൊടി എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
ആല്ലേ? Okay okay. അപ്പോ കൺഗ്രാറ്റുലേഷൻസ്, 10 ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് ആയിട്ട് കിട്ടിയിരിക്കുകയാണ്.
ഇതൊരു സർപ്രൈസ് ആണ്.
Okay Okay okay.
Thank you.
അപ്പൊ എന്താ ഇനി പ്ലാൻസ് എന്താ?
പ്ലാൻസ് ഒന്നുമില്ല. ഞാൻ കൺസ്ട്രക്ഷൻ ഫീൽഡിലാണ് നിൽക്കുന്നത്.
ഓക്കെ.
ബിൽഡിംഗ് കോൺട്രാക്ടിങ് വർക്ക് ഒക്കെ ചെയ്യുന്ന ട്രിവാൻഡ്രത്ത് തന്നെയാണ്. ഇവിടെ കരമനയാണ് office.
Okay. അപ്പോ അതിലേക്കൊക്കെ യൂസ്ഫുൾ ആയിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റട്ടെ. അപ്പോ സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിരിക്കുക, സേഫ് ആയിരിക്കുക. ഓക്കെ, കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് ടീം കോൺടാക്ട് ചെയ്യും കേട്ടോ.
Okay, thank you, thank you, thank you.
അപ്പൊ ഈ ഒരു 10 ലക്ഷം രൂപ അങ്ങോട്ട് തരാനായിട്ടായിരുന്നു ഞങ്ങൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നത്.
അല്ല, അത് നമുക്ക് അറിഞ്ഞൂടല്ലോ എന്താണെന്നുള്ള. നമുക്ക് ഞാൻ ഒന്ന് പുറത്ത് നിൽക്കുകയായിരുന്നു, അതൊരു ഫംഗ്ഷൻ ആയിട്ട് നിൽക്കുകയായിരുന്നു. അതിന്റെ ഇടയിൽ.
ഓക്കെ, ഇപ്പൊ എന്തായാലും കിട്ടി, ഞങ്ങൾക്കും സന്തോഷായി, സാർക്കും സന്തോഷായി.
Okay.
Okay, thank you, thank you. അപ്പൊ ഇനിയും പാക്കറ്റ്സ് വാങ്ങണം, കൂടുതൽ റെഫർ ചെയ്യണം. Okay.
Okay.
Okay, thank you, thank you, bye.
Bye bye bye, thanks.
അങ്ങനെ അവസാനം നമുക്ക് ആളെ കിട്ടി. ആൾ ശരിക്കും ഞെട്ടിപ്പോയിട്ടുണ്ട്. ആള് ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇപ്പൊ എന്തിനാ വിളിക്കണെന്ന് ആൾക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ ഇപ്പൊ ആളെന്തായാലും ശരിക്കും സർപ്രൈസ് ആയിട്ടുണ്ട്. Boche Tea പാക്കറ്റ്സ് വാങ്ങുന്ന ഓരോരുത്തരെയും കാത്തിരിക്കുന്നത് 25 കോടിയുടെ ബമ്പർ പ്രൈസ് ആണ്. മാത്രമല്ല 10 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്, കാറുകള്, ബൈക്സ്, മൊബൈൽ ഫോൺസ്, ഫ്ലാറ്റ്, അങ്ങനെ നിരവധി സമ്മാനങ്ങളാണ് Boche നിങ്ങൾക്കായി തരുന്നത്. Conquer the world with love. Love you everybody.